ഈ ഇതുവരെ നമ്മൾ ഒന്നും നമ്മൾ വീട്ടിൽ ഇരുന്ന് വർക്ക് ചെയ്യുന്ന, അതായത് നമ്മുടെ മച്ചാന്മാർ വീട്ടിൽ ഇരുന്ന് വർക്ക് ചെയ്യുന്നവർ ഒരുപാട് പേരുണ്ട്. വെച്ച് കുറച്ച് ടൂൾസ് വെച്ച് ചെയ്യുന്നവർക്ക് വേണ്ടിയാണ് നമ്മൾ ഫുൾ വീഡിയോസും അപ്ലോഡ് ചെയ്തുകൊണ്ടിരുന്നത്. പലരും പല കമൻറ്റുകളും പറഞ്ഞപ്പോഴും ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്തെന്ന് പറഞ്ഞാൽ നമ്മുടെ മച്ചാന്മാർക്ക് വേണ്ടി മാത്രമാണ്. കാരണം വലിയ ഷോപ്പ് എടുത്ത് അഞ്ച് ലക്ഷം പത്ത് ലക്ഷം മുടക്കാൻ പറ്റാതെ വർക്ക് ചെയ്യണമെന്ന് ആഗ്രഹമുള്ള മച്ചാന്മാർ, സ്പെയർ ചേഞ്ചിങ്, ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു മൊബൈലിന്റെ ഫീൽഡ് ഒരുപാട് പേർക്ക് ആഗ്രഹമുണ്ട് മച്ചാൻ, മൊബൈൽ ഇളക്കണം എന്നുള്ള ആഗ്രഹം ഒരുപാട് പേർക്കുണ്ട്. പക്ഷേ എന്താണ്, കോഴ്സിന്റെ കാര്യം പറഞ്ഞ് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഒരു ലക്ഷം, ഒന്നര ലക്ഷം, ടു ലാക്സ് ഇങ്ങനെയാണ് പറയുന്നത്. എന്തിന്? എനിക്കറിയാമോ, ഇത് തൊഴിലാണ്. ഈ തൊഴിൽ പഠിപ്പിച്ചു കൊടുക്കുന്നതെന്ന പേരിലൊരു ബിസിനസ് ഇറങ്ങിയിട്ടുണ്ട്. എന്റെ പൊന്നു മച്ചാനെ, പത്താം ക്ലാസ് കഴിഞ്ഞ് വീട്ടിലിരിപ്പുണ്ടോ, കോൾ വരും, ഹലോ ഇന്നാളല്ലേ, ഞങ്ങൾ എസ് എസ് എൽ സി കഴിഞ്ഞല്ലോ, അടുത്ത് എന്താ പരിപാടി, ഞങ്ങൾ മൊബൈൽ കോഴ്സ് എന്നിട്ട് സംസാരിച്ച് അങ്ങോട്ട് ആളിനെ കിട്ടിക്കഴിഞ്ഞാൽ ഉണ്ടല്ലോ ഒന്നര ലക്ഷം.